സാർ നമസ്കാരം. ആ, ചൊക്രമുടി സന്ദർശിച്ചിട്ട് വരികയാണല്ലോ. എന്താണ് കയ്യേറ്റത്തെക്കുറിച്ച് സാറിൻ്റെ മുൻ സാർ കണ്ട്
ചൊക്രമുടിയിൽ നടന്നിരിക്കുന്നത് ഭീകരമായ ഒരു കയ്യേറ്റമാണ്. സർക്കാരിന്റെ പാറപ്പുറമ്പോക്കായ ഭൂമി മുന്നൂറ്റി നാ അമ്പത്തിനാല് ഹെക്ടർ സ്ഥലം വന്ന് കയ്യേറി. കയ്യേറിയിട്ട് മന്ത്രിക്ക് ഡേറ്റ് ഇടാത്തൊരു കത്ത് കൊടുത്ത് ആ കത്ത് തിരിച്ച് കളക്ട്രേറ്റ് വഴി താലൂക്ക് വഴി വില്ലേജ് വഴി വന്ന് വില്ലേജ് ഓഫീസറും തഹസിൽദാരും കൂടി അത് മുഴുവൻ റെഗുലറൈസ് ചെയ്ത് കൊടുത്തു.
ഇത് അടുത്ത കാലത്ത്
ക്രമരഹിതമായിട്ട് ചെയ്തു കൊടുത്തു. സർക്കാർ ഭൂമിയാണ് എന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും അവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയൊരു കയ്യേറ്റമാണത്. അത് അറുപത്തിയഞ്ചിലെ പട്ടയമാണെന്ന് കയ്യേറ്റക്കാർ സാധൂകരിച്ച് സംസാരിക്കുകയാണ്.
<laughs> ഇത് ഏറ്റവും വലിയ ഭൂമി, അത് രേഖകളിലല്ല സർക്കാർ പാറ പുറമ്പോക്കായിട്ടുള്ള ഭൂമിയാണ്. മാത്രമല്ല വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് അത്. ഇവരവിടെ പോയി ഈ പാറ മുഴുവൻ പൊട്ടിച്ചു, നിയമവിരുദ്ധമായി സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിച്ചു വലിയ മലയുടെ, എന്നിട്ട് നീർച്ചാലുകൾ തടസ്സപ്പെടുത്തി. ഇതെല്ലാം ചെയ്ത് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയാണ്. ഇത് നോക്കി നിൽക്കുകയാണ് സർക്കാർ.
സാറിന് സാറിന് അറിയാലോ, നമ്മുടെ ഇപ്പൊ കേരളത്തിലെ തന്നെ ഏറ്റവും അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശമാണ്. വരയാടുകളുണ്ട്, ഒപ്പം തന്നെ നീലക്കുറിഞ്ഞിയുണ്ട്. അത്രമാത്രം പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഒരു പ്രദേശത്ത് ഒരുപക്ഷെ സോയിൽ പൈപ്പിങ്ങിന് പോലും സാധ്യതയുള്ള പ്രദേശം എന്നിട്ടാണ് ഇത് നടക്കുന്നത്.
ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള ഒരു സ്ഥലത്താണ് വലിയ കുളം കുഴിച്ച് ഈ തടയണ കെട്ടി നീരുറവ തടുത്തു നിർത്തി ഈ ശ്രമങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഇത് മുഴുവൻ നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള സംരക്ഷിത ചെടികൾ മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. അവിടെ മുഴുവൻ ഒരു അതിന്റെ താഴെ ആദിവാസി കുടിലുകളാണ്. ആ കുടിലുകളെ വരെ അപകടത്തിലാകുന്ന തരത്തിലുള്ള ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇവരവിടെ ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും സാറിനത് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
തീർച്ചയായിട്ടും
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആനമുടി കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ തന്നെ രണ്ടാമത് പൊക്കമുള്ള പർവ്വതമാണ് സാർ അത്. അത്രയും തീർത്ഥാടകരെ പോലെയാണ് ഈ പ്രകൃതി സ്നേഹികൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥലത്താണ് ഈ അതീവ ദുർബലമായ ഒരുപക്ഷെ റെഡ് സോണിൽ തന്നെ പെടുത്തിയിരിക്കുന്ന പ്രദേശത്താണിത്.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാനിന്റെ അകത്ത് റെഡ് സോണിൽ പെടുത്തിയിരിക്കുന്ന ഏരിയയാണ്. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഇടപെടലുകൾ, മനുഷ്യന്റെ ഇടപെടലുകൾ ഒരു തരത്തിലും നടത്താൻ പാടില്ലാത്ത സ്ഥലമാണ്.
എങ്ങനെ തീർച്ചയായിട്ടും എന്താ സാർ നമ്മുടെ ഭാവി പരിപാടി എന്ന്
വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. അത് സർക്കാർ ഏറ്റെടുത്ത് സർക്കാരിന്റെ പൊസഷനിലേക്ക് കൊണ്ടുവന്ന് ഈ കയ്യേറ്റക്കാർക്കെതിരായിട്ടുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. അവിടെ മാത്രമല്ല, ചൊക്രമുടിക്ക് പടിഞ്ഞാറ് വശം ഇത് സി പി ഐ നേതാക്കളുടെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പുറത്ത് സി പി എം നേതാക്കളാണ് നേരിട്ട് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ
അറിയപ്പെടുന്ന സി പി എം നേതാക്കൾ അപ്പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റമരം, ഉപ്പള, പച്ചപ്പുല്ല്, കല്ലമ്പലം തുടങ്ങിയ പ്രദേശങ്ങൾ മുഴുവൻ കയ്യേറിയിരിക്കുകയാണ്. റോഡ് പണിതിരിക്കുകയാണ്. ഇതുപോലെ രണ്ടര കിലോമീറ്റർ റോഡ് പണിതിരിക്കുകയാണ്. പത്ത് അടി നീളത്തിൽ സി പി എം നേതാവ്.
ഇവിടെ കയ്യേറ്റം ഇവിടെ കയ്യേറ്റങ്ങൾ വേറെ ഉണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇഷ്ടം പോലെ കയ്യേറ്റങ്ങളുണ്ട് ഈ ജില്ലയിൽ. ഇപ്പൊ തന്നെ ചൊക്രമുടിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത് വലിയ കയ്യേറ്റം, ഇതിനേക്കാൾ വലിയ കയ്യേറ്റമാണ് അപ്പുറത്ത് നടന്നിരിക്കുന്നത്. അതുകൂടാതെ ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റം, പീരുമേട് താലൂക്കിലെ പരുന്തുംപാറ, അതുപോലെ നമ്മുടെ ആ പ്രദേശത്ത് മുഴുവൻ പരുന്തുംപാറ, നമ്മുടെ വാഗമൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ കയ്യേറ്റം നടക്കുകയാണ്.
വാഗമൺ പ്രദേശം എന്ന് പറഞ്ഞാൽ വിനോദ
ഈ ജില്ലയിൽ വ്യാപകമായ തരത്തിൽ കയ്യേറ്റം നടക്കുകയാണ്.
വിനോദസഞ്ചാര മേഖലയിലെല്ലാം നടക്കുന്ന സാർ. ഈ സി പി ഐയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് India യുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തന്നെ ജില്ലാ സെക്രട്ടറിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നു.
വളരെ വ്യക്തമാണ്. വിനൂസ് കറിയ എന്ന ജില്ലാ കൗൺസിൽ അംഗം ജില്ലാ സെക്രട്ടറിക്കെതിരെ, നേതാക്കൾക്കെതിരെ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. ഒരു വശത്ത് സി പി ഐക്കാരും ഒരു വശത്ത് സി പി എമ്മും മത്സരിച്ച് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ വാസ്തവമില്ലെന്ന് പറയാനാവില്ലല്ലോ സാർ.
അതെ അതെ,
ഈ ചട്ടം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപരിഷ്കരണം, അറുപത്തിനാലിലെ ഭൂപരിഷ്കരണവും ചട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ചട്ടം ഭേദഗതി നടക്കുകയാണല്ലോ.
അറുപത്തിനാല്
സത്യത്തിൽ അതിന്റെ ഡിലേ എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അതവര് തീരുമാനം എടുക്കുന്നില്ല, ഗവൺമെന്റ് ഭരിക്കുന്നില്ല എന്നതാണ് പ്രശ്നം.
അതിവിടെ കർഷകരെ ബാധിക്കുകയാണ്
ആക്ട് പാസ്സായിട്ട് എത്ര നാളായി? ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ട് എത്ര നാളായി? അപ്പൊ ആ ചട്ടം രൂപീകരിക്കൽ എന്തിനാണ് എത്ര സമയം? ഒരു സമയത്തിന്റെ ആവശ്യമില്ല, വളരെ പെട്ടെന്ന്.
സാർ. ഗവൺമെന്റ് അണ്ടർ സെക്രട്ടറിക്ക് ചെയ്യാൻ പറ്റാ
ഞങ്ങൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇത് ക്രമവൽക്കരിക്കുന്ന നടപടിയല്ല ചെയ്യേണ്ടത്, ഇത് സ്ഥിരപ്പെടുത്തി കൊടുക്കണം. രണ്ട്, ഇനിയും ആളുകൾക്ക് പട്ടയം കിട്ടാറുണ്ട്. ആ പട്ടയം കിട്ടുന്ന ഭൂമിയിൽ വീണ്ടും വില്ലേജ് ഓഫീസ് പോലെ കളക്ടറേറ്റ് വരെ കയറി ഇറങ്ങേണ്ടി വരും നിർമ്മാണ പ്രവർത്തന അനുമതി കിട്ടാൻ.
തീർച്ചയായിട്ടും
മാത്രമല്ല, ഇപ്പൊ നിർമ്മാണ പ്രവർത്തനം നടത്തിയ ആളുകൾ വേറെ ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്തിയാൽ അതിനും ഈ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും.
അതും റെഗുലേറ്റ് ചെയ്ത് കൊടുക്കും
അപ്പൊ ഇതൊരു ശാശ്വതമായ പരിഹാരത്തിനല്ല ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഈ വിഷയമാണെങ്കിലും സി എച്ച് ആറിന്റെ വിഷയമാണെങ്കിലും സർക്കാരെ ഒളിച്ചു കളിക്കുകയാണ്, സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്.
സാർ. ഇടുക്കിയിലെ കർഷകന്
സർക്കാർ സാധാരണക്കാരായ ആളുകളുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അത് മനസ്സിലാക്കി പഠിച്ച് സമയബന്ധിതമായി ചെയ്യണം. കയ്യേറ്റക്കാരോട് ഒരു ദാക്ഷിണ്യവും കാണിക്കാൻ പാടില്ല. കുടിയേറ്റക്കാരും കയ്യേറ്റക്കാരും രണ്ടാണ്. ഈ കയ്യേറ്റക്കാര് പലരുടെയും സഹായത്തോടു കൂടി ചെയ്യുന്നത് ഇതെല്ലാം കൂടി കുഴച്ചു മറിക്കും.
തീർച്ചയായിട്ടും
അപ്പൊ നമ്മളാരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ പറയും, അയ്യോ കണ്ടില്ലേ പാവം കർഷകർക്കെതിരായിട്ടാണ്. നമ്മളാരും കർഷകർക്കെതിരായിട്ട് പറയില്ല. കർഷകരെ പൂർണ്ണമായി സംരക്ഷിക്കണം എന്നുള്ള നിലപാട് എല്ലാ കാലത്തും ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ മറവിൽ കയ്യേറ്റക്കാരെ രക്ഷപ്പെടുത്താൻ അനുവദിക്കാൻ പാടില്ല എന്നാണ് നമ്മളെ നിലപാട്.
അതാണ് ഏറ്റവും കൃത്യമായ നിലപാട് സാർ. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ നിയമവിധേയമായി കുടിയേറിയ കർഷകരാണ് ഇവിടെയുള്ളത്. അവർക്ക് അനുകൂലമായൊരു നിലപാട് വേണം. കാരണം ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരാണ് ഇവിടെ. അവരെ മുഴുവൻ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുന്ന ഒരു നിലപാട് ഇപ്പോഴുണ്ട്. അതിനെതിരെ ശക്തമായ ഒരു നിലപാടുണ്ടാവണം സാർ.
കയ്യേറ്റവും കുടിയേറ്റവും രണ്ടാണെന്നുള്ള അപ്രോച്ചാണ് ഞങ്ങൾക്കുള്ളത്. ശക്തമായ നിലപാടാണ് ആ കാര്യത്തിൽ. ഇവരെ മറപിടിച്ചുകൊണ്ട് കയ്യേറ്റക്കാർ രക്ഷപ്പെടുന്ന കാഴ്ചയാണ് ഇടുക്കി ജില്ലയിൽ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത് ഇനി അനുവദിച്ചുകൂടാ.
സാർ, ഒരു ഒരു കാര്യം കൂടി, ഇപ്പൊ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വന പ്രദേശം അങ്ങേക്കറിയാം. അങ്ങ് കടന്നു പോകുന്നതാണ്. ഇപ്പൊ തിരിച്ചു പോകുമ്പോഴും അതിലായിരിക്കും കടന്നു പോകുന്നത്.
ഏത് നിമിഷവും ആപൽക്കരമായി ഈ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് നിലനിൽക്കുന്നു. പക്ഷെ വനംവകുപ്പ് സമ്മതിക്കുന്നില്ല.
ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉണ്ടെങ്കിൽ പിന്നെ വനം വകുപ്പിന്റെ അനുമതി എന്തിനാ? ചെയ്തല്ലേ പറ്റുള്ളൂ.
പക്ഷെ കള ഈ മണ്ണാഫീസർക്ക് കൊടുത്തിട്ട് മണ്ണാഫീസർ പുതിയ റിപ്പോർട്ട് കൊടുത്ത് കളക്ടർ മുഖേന കൊടുത്ത് അതിനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് സാർ. എട്ടാം തീയതി വലിയ സമരമാണ്.
നമുക്ക് ആ നടപടി നടപടിക്രമം വേഗത്തിലാക്കാൻ ശ്രമിക്കാം.
തീർച്ചയായിട്ടും അതിനകത്ത് അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. എട്ടാം തീയതി വലിയൊരു സമരവുമായിട്ട് Adimaly യിലെ ആളുകൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ഇടപെടാം.
തീർച്ചയായിട്ടും ഇടപെടും. വളരെ നന്ദിയുണ്ട് സാർ.